ഹായ്, ഹലോ, അസ്സാം വലൈക്കും all, welcome back to my channel. ഇന്ന് തേഴ്സ്ഡേ ആണ്. അഫ്കോഴ്സ് എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, ഞങ്ങൾ ഓൾമോസ്റ്റ് തേഴ്സ്ഡേ പുറത്ത് പോകലുണ്ട്, ഫ്രൈഡേ ലീവ് ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ദിവസമാണ്. ഞങ്ങളും ഞങ്ങളെ റൂംമേറ്റ്സും കൂടിയാണ് കേട്ടോ പോണത്. സഫാരി മാളിക്കാണ് ഇന്ന് പോണത്. അവർക്ക് എന്തോ Gold എടുക്കാനുണ്ട്, പിന്നെ ഞങ്ങൾക്ക് grocery shopping ഉണ്ട്. മന്ത് എൻഡ് ആയതുകൊണ്ട് തന്നെ റൂമിലെ എല്ലാ സാധനങ്ങളും കഴിഞ്ഞിട്ടുണ്ട്, അപ്പം അത് വാങ്ങാനുണ്ട്. ഞാനൊരു 11:15 ഞാൻ പുറത്തിറങ്ങിയിട്ടുണ്ടായി. ഞാൻ ഷോപ്പിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ കരുതി 11:30-ക്കാണല്ലോ ഷോപ്പ് ക്ലോസ് ചെയ്യുക. അപ്പോൾ ഇത് ഞങ്ങൾ മുമ്പ് നിന്ന ഫ്ലാറ്റാണ്. അതിൻ്റെ എൻട്രൻസ് ആണ് ഭയങ്കര സ്പേഷ്യസ് ആണ്, നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ ഇവനിങ്ങനെ ഇവിടെ ഇറങ്ങി ഓടി കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവിടെ കളിപ്പിച്ച് പിന്നെ ഒരു അരാവാൻ നേരത്തെ ഞാൻ ഷോപ്പിലേക്ക് പോയിട്ടോ. ഞങ്ങളിറങ്ങി, അവളും ഷോപ്പ് ക്ലോസ് ചെയ്താണ് അവളും ഇറങ്ങി. ഇനി ഇക്കാക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്താണ്ട് അവളെ ഹസ്ബൻഡും അപ്പോൾ ഇതിന് വന്നിരുന്നു കേട്ടോ. സഫാരി മാളിൽ റിസാൻ പറഞ്ഞൊരു ജ്വല്ലറിക്കാണ് ഞങ്ങൾ പോയത്. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അവൾക്ക് ബ്രേസ്ലെറ്റ് എന്തോ വേണമെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ അപ്പം അത് നോക്കി. അവൾക്ക് ഇതായി ഇങ്ങനെ ഇതൊന്നും അവൾക്ക് ഇഷ്ടമായില്ല. പിന്നെ അവൾ ഡയമണ്ട് വേണം പറഞ്ഞു. അപ്പം ഞാൻ അവിടെ കാണുന്ന രണ്ട് മൂന്നെണ്ണം ഇട്ട് നോക്കിയത്. എനിക്കിത് ഞാൻ ഇട്ട് നോക്കി രണ്ടെണ്ണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ. അവൾ ഡയമണ്ടാണ് കേട്ടോ എടുത്തത്. പിന്നെ ഞാൻ അവിടുത്തെ കുറച്ച് വീഡിയോസ് എടുത്ത് ഞാൻ അവരുടെ പെർമിഷൻ ചോദിച്ചു എടുക്കട്ടെ എന്ന്. അവരെ വിചാരിച്ച് ഞാൻ വലിയ ഏതോ യൂട്യൂബറാണ് എടുത്തോളി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവർക്കറിയില്ലല്ലോ ആകെ 200 സംതിങ് ഉള്ളൂ എന്ന്. പിന്നെ കുറച്ച് വീട്ടു സാധനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ ഇറങ്ങി. ക്ലോസ് ചെയ്യാനായി. ഇനി 11:30 12 മണി ആയല്ലോ അവിടെ എത്തിയപ്പോൾ തന്നെ. അപ്പോൾ 1 മണിക്ക് 1:30-ക്കായിട്ടാണ് ക്ലോസിങ് ടൈം. അപ്പോൾ ക്ലോസ് ചെയ്യാനായി, ഒക്കെ പെട്ടെന്ന് എടുത്ത് കഴിഞ്ഞ് ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഇവിടെ അടുത്ത് തന്നെ കേട്ടോ ഫുഡ് കഴിക്കണത്. ഇത് ഈ ഒരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ഫുഡ് കഴിക്കണത്. ഇതിന് മുമ്പ് ഞങ്ങൾ ഇവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്, 2-3 പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്. നല്ല നല്ല ഫുഡാട്ടോ. ഇവിടെ മെയിൻ എനിക്ക് തോന്നുന്നു ചാർക്കോളാണെന്നാണ്. ചാർക്കോളാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഒരു സ്പൈസി സ്പൈസി ചാർക്കോളും പിന്നെ ഒരു നോർമൽ ചാർക്കോളാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്.
ഇതാ ഫുഡ് എത്തി. ഞാൻ പോണതിൻ്റെ കുറച്ച് മുമ്പ് ഞാനൊരു ഷവർമ്മ തിന്നു. ഷവർമ്മ അല്ല, ഒരു ബീഫ് പൊറോട്ട കഴിച്ചിനി. അപ്പോൾ എനിക്ക് തീരെ വിശപ്പില്ലേനി. അപ്പോൾ ഞാനാകെ കുറച്ച് തിന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ ദേ ഇവരാണ് തിന്നത്. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. ഫുഡ് കഴിച്ചാണ് ഞങ്ങൾ ഇറങ്ങി. ഒരു 2:30 3 മണിയൊക്കെ ആയിരുന്നു റൂമൊക്കെ എത്താൻ. ചെറിയൊരു വ്ളോഗാട്ടോ. ഞാൻ ഫസ്റ്റ് ഇത് ഇടണോ ഇടണ്ടേന്ന് ആലോചിച്ചു. പിന്നെ എനിക്ക് തോന്നി വീഡിയോ കണ്ടന്റ് ക്ഷാമം, വേറെ ഒന്നും ഇടാനില്ല. അപ്പോൾ ഏതായാലും എൻ്റെ ഗാലറി ഇത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഇട്ടതാട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കാണാം നമുക്ക്. അസ്സലാമു അലൈക്കും.